സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ വ്യക്തമാക്കുന്ന ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ അവസാന നിമിഷം വരെ ഹൈക്കോടതിയിൽ ഹർജികളെത്തി. നടി രഞ്ജിനിയും നിർമ്മാതാവ് സജിമോൻ പാറയിലുമാണ് ഹർജികളുമായി രംഗത്തെത്തിയത്. റിപ്പോർട്ട് സമർപ്പിച്ച് 4 വർഷത്തിനു ശേഷമാണ് ഇത് പുറത്തുവിട്ടത്.
4.5 വർഷക്കാലം പൂഴ്ത്തിവെക്കപ്പെട്ടതിനു ശേഷമാണ് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ വ്യക്തമാക്കുന്ന ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്നത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിനു ശേഷം സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാനായി ഒന്നാം പിണറായി സർക്കാരാണ് 2017-ൽ ജസ്റ്റിസ് കെ ഹേമ അധ്യക്ഷയും റിട്ടയർഡ് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ ബി വത്സല, നടി ശാരദ എന്നിവർ അംഗങ്ങളുമായുള്ള കമ്മീഷനെ നിയമിക്കുന്നത്. ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും മൊഴികളും തെളിവുകളും ശേഖരിച്ച കമ്മീഷൻ 2019 ഡിസംബർ 31-ന് സർക്കാരിന് റിപ്പോർട്ട് കൈമാറി. റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യവുമായി വിവരാവകാശ കമ്മീഷന് മുന്നിൽ വരെ അപേക്ഷയെത്തിയെങ്കിലും സ്വകാര്യത ഉൾപ്പെടുന്നതിനാൽ ഇത് തള്ളുകയായിരുന്നു. തുടർന്ന് വിവരാവകാശ കമ്മീഷൻ അപ്പലേറ്റ് അതോറിറ്റിക്ക് മുന്നേ പരാതിയെത്തിയതോടെ സ്വകാര്യത ഒഴിവാക്കി റിപ്പോർട്ട് പുറത്തുവിടാൻ ജൂലൈ 5-ന് ഉത്തരവിട്ടു. തുടർന്നാണ് റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ ആദ്യം നിർമ്മാതാവ് സജിമോൻ പാറയിലും നടി രഞ്ജിനിയും രംഗത്തെത്തിയത്. സജിമോൻ പാറയിൽ നൽകിയ ഹർജിയിൽ കഴിഞ്ഞ മാസം 24-ന് റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഇതിന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇടക്കാല സ്റ്റേ ഇറക്കി. തുടർന്ന് സിംഗിൾ ബെഞ്ച് സജിമോന്റെ ആവശ്യം തള്ളി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ ഉത്തരവിട്ടു. ശനിയാഴ്ചയാണ് റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ നടി രഞ്ജിനി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഹർജി നൽകിയത്. ഇന്നു രാവിലെ ഹർജി പരിഗണിച്ച കോടതി ഹർജി ഫയൽ ചെയ്യാൻ നിർദ്ദേശിക്കുകയും റിപ്പോർട്ട് പുറത്തുവരുന്നത് സ്റ്റേ ചെയ്യാനാകില്ലെന്ന് ഉത്തരവിടുകയുമായിരുന്നു. ഉച്ചയ്ക്ക് 1 മണിയോടെ സിംഗിൾ ബെഞ്ചിൽ ഹർജി നൽകിയെങ്കിലും നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയാത്തതിനാൽ കേസ് പരിഗണിക്കാൻ കഴിഞ്ഞില്ല. അതേസമയം സജിമോൻ പാറയിലും അപ്പീലുമായി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചെങ്കിലും ഉച്ചയ്ക്ക് ശേഷം ഡിവിഷൻ ബെഞ്ച് സിറ്റിംഗ് ഇല്ലാത്തതിനാൽ ഇതും പരിഗണിക്കപ്പെട്ടില്ല. ഇതോടെയാണ് ഉച്ചയ്ക്ക് 2:30-ഓടെ സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടത്. Amrita News, Kochi.